റിപ്പബ്ലിക് ദിന പരേഡ് കാണാൻ അവസരം ലഭിച്ച സന്തോഷത്തിലാണ് മലപ്പുറം വണ്ടൂർ നടുവത്ത് സൈനിക് പബ്ലിക് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ദേവദത്തൻ. റാണി ലക്ഷ്മി ഭായിയെക്കുറിച്ച് കവിത എഴുതി പുരസ്കാരം നേടിയതിനു പുറമെയാണ് പരേഡ് കാണാൻ ദേവദത്തിന് അവസരം ലഭിച്ചത്.
വണ്ടൂർ നടുവത്ത് സൈനിക് പബ്ലിക് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ദേവദത്തനാണ് റിപ്പബ്ലിക് ദിന പരിപാടികളിൽ പങ്കെടുക്കാനായി അവസരം ലഭിച്ചത്. ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള വീർഗാഥ പ്രൊജക്ടിൽ റാണി ലക്ഷ്മിബായിയെക്കുറിച്ച് കവിതയെഴുതി പുരസ്കാരം നേടിയതിനാലാണ് ദേവദത്തനെ തെരഞ്ഞെടുത്തത്. രാജ്യത്തെ വിവിധ സിലബസുകളിലെ എല്ലാത്തരം വിദ്യാലയങ്ങളിൽ നിന്നും മൂന്നാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികൾക്കായിരുന്നു മത്സരം. ആകെ 100 കുട്ടികളാണ് ദേശീയതലത്തിൽ അവാർഡിന് അർഹരായത്. ഇതിൽ കേരളത്തിൽ നിന്ന് 2 കുട്ടികളാണുള്ളത്. 25-ന് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയവും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് പുരസ്കാരം നൽകും. തുടർന്ന് കർത്തവ്യപഥിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രത്യേക ക്ഷണിതാക്കളുടെ കൂട്ടത്തിൽ പങ്കെടുക്കും. കരുളായി KM higher secondary സ്കൂളിലെ അധ്യാപകനായ P വിനോദിന്റെയും വണ്ടൂർ ഗവൺമെന്റ് VMC GHSS അധ്യാപിക സീനയുടെയും മകനാണ് ദേവദത്തൻ.
ദേശീയ പ്രാധാന്യമുള്ള അഥവാ ദേശബോധമുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിൽ നമ്മുടെ ഭാരത സർക്കാർ നടത്തുന്ന ഏറ്റവും വലിയൊരു പദ്ധതിയാണ് ആസാദി കാ അമൃത് ഭാരത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വീർഗാഥ 4.0 ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ മാസമാണ് ഇതിൻ്റെ പ്രൊജക്റ്റിനെ കുറിച്ച് സ്കൂളിൽ നിന്ന് ഇവർക്ക് വിവരം കൊടുത്തത്. അതിൽ സ്കൂളിലെ മിക്ക കുട്ടികളും പങ്കെടുത്തിരുന്നു. അത് പിന്നീട് BRC തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ പരിശോധന നടത്തി. ദേശീയ തലത്തിൽ പരിശോധിച്ചു. ദേശീയ തലത്തിൽ 100 പേർക്കാണ് ഈ വീർഗാഥ പുരസ്കാരം അവാർഡായിട്ട് ലഭിക്കുന്നത്. ഇതിൽ എൻ്റെ മകന് ഈ വീർഗാഥ നാലാമത്തതിൽ കവിതാരചനയിൽ തിരഞ്ഞെടുത്തതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
Kerala Vision News, Malappuram.